ഇക്കാക്ക എന്തോ പറയുന്നുണ്ട്. വേറൊന്നല്ല, ഗാസയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്കയിൽ പഠിക്കാൻ പോയ പിള്ളേർ, ജോലി ചെയ്യാൻ പോയ പിള്ളേരൊക്കെ ഉണ്ടേ. ഇവർ അവിടെ കടന്നിട്ട് ഗാസയ്ക്ക് വേണ്ടി വാ തുറന്നു. വാ തുറന്നു എന്ന് മാത്രമല്ല, ആ, കുറച്ച് എന്താ പറയുക, വൈകാരികമായിട്ടൊക്കെ പെരുമാറി. എതിർപ്പുകൾ കാണിക്കാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ കയറി എതിർപ്പുകൾ കാണിച്ചു. മനസ്സിലായോ? ഇപ്പോൾ ഇന്ന സ്ഥലത്ത് ഇതുപോലെ കൂട്ടം കൂടലും കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഏരിയ പോയിട്ട് ഞങ്ങൾ വലിയ ഹമാസ് സ്നേഹികളാണ് അല്ലെങ്കിൽ ഗസ സ്നേഹികളാണെന്നും പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഫ്രീ ഫലസ്തീൻ ബോർഡൊക്കെ എടുത്ത് തൂക്കി ആളായി. അവസാനം അമേരിക്കൻ സർക്കാർ, അത് ട്രംപ് ഇവരൊക്കെ എടുത്ത് ഉള്ളിക്കിട്ട് ഇവരുടെ വിസയുടെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു തീരുമാനമാക്കി കയ്യിലും കാലിലും ചങ്ങലൊക്കെ ഇട്ടു. ഇങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്തു. ഇപ്പോൾ ഇയാൾ പറയാണ്, ഇതിനെക്കുറിച്ച് എന്താണ് വിദേശകാര്യമന്ത്രിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് എന്താണ് പറയാനുള്ളത്, എന്താണ് നിങ്ങളിതിന് ട്രംപിന് മറുപടി കൊടുക്കുന്നത്? ഇത് ശരിക്കും പറഞ്ഞാൽ മോദിയല്ല മറുപടി തരേണ്ടത്, ഇവിടുത്തെ ഓരോ ഇന്ത്യക്കാരാണ് മറുപടി തരേണ്ടത്. അതായത് ഒരു മനുഷ്യൻ ജീവിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജീവിക്കാനുള്ളൊരു മാർഗമായിട്ട് അല്ലെങ്കിൽ ആ മാർഗത്തിലോട്ടുള്ള വഴിയായിട്ടൊക്കെയാണ് ഓരോരുത്തർ പഠിക്കാനും ജോലി ചെയ്യാനൊക്കെ അവിടെ പോകുന്നത്. അത് പോയാൽ അത് ചെയ്തിട്ട് വരണം. അല്ലാതെ ആരാൻ്റെ കാലിൻ്റെ ഇടയിലെ കാര്യങ്ങൾ നോക്കിയിട്ട് അവിടുത്തെ സ്വർഗം ഉണ്ടാക്കാൻ പോകരുത്. ആ പോയി കഴിഞ്ഞാൽ അവനവൻ്റെ സ്വർഗം നഷ്ടപ്പെടും. മനസ്സിലായോ? ശരി, എന്നാൽ ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന ഇന്ത്യയിലെ ഒരു വിഷയമാണ് ഈ ഏറ്റെടുത്ത് സംസാരിക്കുന്നതെങ്കിൽ ഒരു മാന്യതയുണ്ട്. ഇവരാരാ എന്താന്ന് പോലും അറിയാത്ത ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക മതത്തിന് വേണ്ടിയിട്ട് അവിടെ പോയിട്ട് വാണക്കുറ്റിയാവാൻ പോയതല്ലേ പ്രശ്നം പറ്റിയത്. അപ്പം എന്താ, ഈ ട്രംപ് അത് കത്തിച്ചിട്ടു, വാണം പൊട്ടി മേലെ പോയിട്ട് ഇപ്പോൾ വായിൽ വിരലിട്ട് അവിടെ ഇരിപ്പുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇങ്ങോട്ട് പോര് നാട്ടിക്ക്. ഇവിടെ ആകുമ്പോൾ ഏത് അലവലാദികൾക്കും എന്തും ചെയ്യാലോ, അതിനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഫ്രീ ഗാസ ഫ്രീ ഫലസ്തീൻ കളിച്ചിരിക്കുക, അല്ലെങ്കിൽ I love you Hamas എന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്ന് മോങ്ങാം, ഒരു കുഴപ്പമില്ല. പഠിക്കാൻ പോയാൽ പഠിച്ചിട്ട് വരണം. തന്തയും തള്ളിയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് അങ്ങോട്ട് പറഞ്ഞയക്കണെന്നുള്ള ബോധം വേണം. അല്ലാതെ ഗസക്കാരല്ല നിങ്ങൾക്ക് അങ്ങോട്ട് പോയി പണ്ടടക്കല്ല പൈസ ഒന്നും നിങ്ങളുടെ സ്വന്തം നാട്ടിൽ സ്വന്തം തന്തയും തള്ളയാണ്. അത് ഈ പറഞ്ഞ ഇന്ത്യയിലെ പല ബാങ്കുകളിൽ നിന്നും അല്ലെങ്കിൽ റിസർവ് ബാങ്ക് അംഗീകരിച്ചിട്ടുള്ള ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്തിട്ടൊക്കെയാണ് നിങ്ങളെ അങ്ങോട്ട് കയറ്റി വിട്ടുള്ളത്. പോരാത്തതിന് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങൾ വേറെയുണ്ട്. മനസ്സിലായില്ലേ? എന്നിട്ട് അവിടെ പോയിട്ട് ഈ ഉടുതുണി പൊക്കി കാണിക്കുന്ന പരിപാടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെ തന്നെയാണ് അതിൻ്റെ റിയാക്ഷൻ വരിക. ഇപ്പോൾ ഇവിടുന്ന് കുറേ ആളുകൾ, ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജോലി ചെയ്യുന്ന അറബി രാജ്യങ്ങളിലാണ് അല്ലേ? ഏതെങ്കിലും ഒരുത്തൻ ഏതെങ്കിലും ഒരുത്തൻ ഈ പറയുന്ന പോലെ ഗസയ്ക്ക് വേണ്ടിയിട്ട് മോങ്ങിയിട്ട് അവിടെ എവിടെയെങ്കിലും തെരുവിൽ നിങ്ങൾ കണ്ട മുസ്ലിങ്ങളെ കണ്ട ഇല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം സഹോദരൻ നിങ്ങളുടെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞിട്ട് അവന് സുഖം കൊള്ളാൻ വേണ്ടിയിട്ട് നിങ്ങൾ റോട്ടിലിറങ്ങുമ്പോൾ ആലോചിക്കണം, ഇതാണ് അവസ്ഥ എന്നുള്ളത്. അതായത് മതേതരം കാണിക്കൽ അവനവൻ്റെ അവസ്ഥ നോക്കിയിട്ടായിരിക്കണം.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ജീവിക്കാൻ പോകുന്നൊരു സ്ഥലത്ത് അവിടെ പോയിട്ട് മതേതരമല്ല കാണിക്കാൻ പറ്റുക, അവിടെ അവരുടെ രാജ്യത്തിന് റൂൾസാണ് കാണിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് കാണിച്ചിട്ട് പോരണം. അവിടെ പോയിട്ട് ഒരുമാതിരി അവിടുത്തെ ഭരണാധികാരികളെ മുണ്ടുപൊക്കി കാണിച്ചിട്ട് ഞങ്ങൾ കേരളക്കാരാടാ, ഞങ്ങൾ ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഒരു ഉദ്ദേശം നമ്മുടെ രാജ്യത്ത് വന്നിട്ട് നമ്മുടെ നിയമത്തിനനുസരിക്കാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? അതന്നെയല്ലേ ട്രംപും ചെയ്യണത്, അല്ലേ? അപ്പോൾ ഒരു രാജ്യത്ത് പോയാൽ ആ നിയമം അനുസരിച്ച് ജീവിക്കുക, അതല്ലേ വേണ്ടത്. ഈ പറഞ്ഞ അറബ് രാജ്യത്ത് ആരെങ്കിലും ഈ കൊടി പൊക്കിയ ഏതെങ്കിലും തെരുവുകളിൽ നിങ്ങൾ കണ്ടോ ഫ്രീ ഫലസ്തീൻ ഫ്രീ ഗാസ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഇന്ത്യക്കാരൻ റോഡിലിറങ്ങി നിങ്ങൾ കണ്ട? സോഷ്യൽ മീഡിയ കൂടെ ഒക്കെ കയറ് പൊട്ടിക്കും, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ട് പോയിട്ടില്ല, കാരണം അവിടെ നിയമം അനുവദിക്കുന്നില്ല. അപ്പോൾ ഇസ്ലാമിക രാജ്യത്ത് പോലും അതിന് നിയമം അനുവദിക്കുന്നില്ല. അപ്പം നിങ്ങൾ അവിടെ പോയിട്ട്, അത് അമേരിക്ക പോയിട്ട് നിങ്ങൾ എന്ത് തന്തയില്ലാത്തവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, അറിയായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് നിങ്ങളുടെ രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ മാനം കെടുത്തുന്നത്? ഞങ്ങളെയാണ്, ഇന്ത്യക്കാരാണ്. നിങ്ങൾക്ക് അത്ര വലിയ പ്രശ്നമാണ്, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ നേരെ ഇസ്രായേലോട്ട് പോകും. എന്നിട്ട് ഇസ്രായേലിൽ പോയിട്ട് നിങ്ങൾ ഗസനെ അടിക്കാൻ പാടില്ല എന്നിട്ട് ഇസ്രായേലിൽ പോയിട്ട് നെഞ്ഞു വിരിച്ച് നിൽക്ക്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗസയ്ക്ക് പോകും. ഗസയ്ക്ക് പോയിട്ട് ശേഷം നിങ്ങൾ അവിടെ പോയിട്ട് പീരങ്കിയുടെ മുമ്പിൽ നെഞ്ചും വിരിച്ച് നിൽക്ക്. ഇതൊന്നുമില്ലാതെ നിങ്ങൾ വേറെ ഏതോ ഒരു രാജ്യത്ത് സേഫായിട്ടിരുന്നിട്ട് നിങ്ങൾ ഈ കാണിക്കുന്ന പോക്കൃത്തരത്തിന് അവിടുത്തെ സർക്കാർ അനുവദിച്ചാലും ഓക്കെ, അനുവദിക്കാത്തടത്തോളം കാലം അത് ക്രിമിനൽ ഒഫൻസാണ്. അപ്പോൾ എന്ത് ചെയ്യണം? അതിന് വല്ല ശിക്ഷയും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശിക്ഷയും കഴിഞ്ഞിട്ട് നേരെ നാട്ടിലോട്ട് പോരും. ഇവിടെ നമുക്ക് പാടത്തിങ്ങനെ ക്രിക്കറ്റ് കളിച്ചിരിക്കുക, ആ നമ്മളെ സഹോദരന്മാരെ സ്നേഹിക്കുകയും ചെയ്യാലോ, മനസ്സിലായോ? മതേതരം കാണിച്ച് സ്നേഹിക്കുകയും ചെയ്യുക, അവർക്കൊരു പുളകം കൊള്ളിക്കുക, അവനവൻ്റെ ജീവിതം പോയാലും അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്, അല്ലേ? ഈ സഹോദരന്മാർ നിങ്ങൾക്ക് വേണ്ടി എവിടെയെങ്കിലും വാദിക്കുന്നുണ്ടോ? അറിയായിട്ട് ചോദിക്കുകയാണ്. കുറേ ക്രിസ്ത്യാനികളൊക്കെ ഞാൻ അവിടെ കണ്ട് ഈ പറയുന്ന പോലെ എന്താ പറയുക, ഫ്രീ ഗാസ എന്നും പറഞ്ഞിട്ട് ഈ പറഞ്ഞ കോണം പൊക്കി കളിക്കുന്ന ആളുകളെ ഹിന്ദുക്കളെയും കണ്ടു. ഈ പറഞ്ഞ സഹോദരന്മാർ നിങ്ങൾക്ക് വേണ്ടി എവിടെയെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഒരു പള്ളി പൊളിച്ചല്ല, പ്രധാനപ്പെട്ട പള്ളി, ക്രിസ്ത്യൻ പള്ളി, അവരെന്തെങ്കിലും സംസാരിച്ചാ? ഇല്ല. അപ്പം ഇതിനൊന്നും ഇവർ തയ്യാറില്ല. പിന്നെ നിങ്ങളെന്തിനാ അങ്ങോട്ട് പോണ്? അറിയായിട്ട് ചോദിക്കണം. അപ്പം നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചെയ്യാൻ പോകുന്നത് നിങ്ങളെന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും മുസ്ലിം ഉണ്ടെങ്കിൽ അവനങ്ങനെ സൂചിപ്പിച്ച് നിർത്തി നിങ്ങൾക്ക് എന്തോ നിങ്ങൾ വലിയ എന്തോ പുണ്യാത്മാവാണെന്നുള്ള ചിന്തയാണ്. നോക്കൂ, നമ്മളെപ്പോഴും ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങൾക്ക് പട്ടിയുടെ വിലയുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബംഗ്ലാദേശിൽ നിങ്ങളുടെ ഹൈന്ദവരായിട്ടുള്ള ആളുകളെല്ലാം അവിടുന്ന് അടിച്ചോടിച്ച് അല്ലേ? ഏ അവിടെ രാത്രിക്ക് രാത്രി കത്തിക്കലും ഓടിക്കലും ബലാത്സംഗം ചെയ്യലൊക്കെ ഇവരാരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഏ നിങ്ങൾ ഈ മതേതരം തെളിയിക്കാൻ വേണ്ടി അവൻ്റെ മുമ്പിൽ ഇളിച്ചു കാട്ടി നിന്ന് അവന് മുട്ടുകുത്തി കൊടുക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ അവൻ എന്തെങ്കിലും ഇതിനു വേണ്ടി സംസാരിക്കുന്നത്? ഇല്ലല്ലോ, ഇല്ല. പിന്നെ എന്തിനാണ് ഇവന് സുഖം കിട്ടാൻ വേണ്ടി നിങ്ങൾ ജീവിതം ഹോമിക്കണേ? അപ്പോൾ അവനവന് പറഞ്ഞ പണി എന്താ വെച്ചാൽ അത് ചെയ്യുക. നിങ്ങളുടെ നാട്ടിലെ കൂട്ടുകാരൻ മുസ്ലിം ആണെങ്കിൽ അവൻ നിങ്ങൾക്ക് എന്തെങ്കിലും സ്നേഹം തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് സ്നേഹം കൊടുക്ക്. അവൻ നിങ്ങൾക്ക് ഭക്ഷണം തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് അവന് ഭക്ഷണം കൊടുക്ക്. അവൻ നിങ്ങളുടെ വിഷയങ്ങളിൽ നിങ്ങളുടെ വിശ്വാസങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പോരാടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവന് വേണ്ടി പോരാട്, അവൻ്റെ വിശ്വാസത്തിന് വേണ്ടി പോരാട്, അവൻ്റെ മതത്തിന് വേണ്ടി പോരാട്. ഇതൊന്നും ഇല്ലാതെ നിങ്ങളെന്തിനാ ഈ പോരാടാൻ പോണത്?
ആത്മാസുഹൃത്തിന് സുഖം കിട്ടാൻ വേണ്ടിയിട്ടാ, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും കരുതില്ലേ ഞാനൊന്നും മിണ്ടാതിരുന്നാന്ന് കരുതിയിട്ടാ. അപ്പം എന്ത് ചെയ്യണമെന്നറിയാം? കേട്ടോ, വാ, കണ്ടത്തിൽ ക്രിക്കറ്റ് കളിക്കുക. ഇനി ഇവിടെ ഇരുന്നിട്ട് ട്രംപിനെ കുറേ കുറ്റം പറയാം. വാ ഇങ്ങോട്ട് വേഗം പോര്. പിന്നെ ഈ കാക്കാനെ പോലത്തെ ആൾക്കാരുടെ വാക്കും കേട്ടിട്ട് തുള്ളാൻ നിൽക്കണ്ട. മനസ്സിലായില്ലേ? ഒരു കാര്യം ആലോചിക്കണം നിങ്ങൾ. അമേരിക്കയിൽ നിന്നൊക്കെ പറഞ്ഞില്ലേ, മുസ്ലിങ്ങൾ പോവുകയാണെങ്കിൽ ഉടുതുണി അയച്ചു വരെ ചെക്ക് ചെയ്ത് കയറ്റുന്ന രാജ്യമാണ്. അവിടെ നിങ്ങൾക്കൊക്കെ സുഖമായിട്ട് ജീവിക്കാനും, ഈ പറഞ്ഞ സഹോദരന്മാരുടെ പറയണത്, നിങ്ങൾക്കൊക്കെ അവിടെ പോയിട്ട് സുഖമായിട്ട് ജീവിക്കാനും പഠിക്കാനും ജോലി ചെയ്യാനൊക്കെ അവസരം ഉണ്ടെങ്കിൽ അതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ജീവിക്കുക. അവിടെ പോയിട്ട് നിങ്ങൾ മതം ഉണ്ടാക്കാൻ നിൽക്കരുത്. അങ്ങനെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല നമ്മളെ നാടല്ലേ അത്. ഹേ, നമുക്കിവിടെ തമ്മിൽ തമ്മിൽ കച്ചറ കൂടാന്നേ മതം പറഞ്ഞിട്ടേ അടി കൂടിയിരിക്കുക, അതല്ലേ ഏറ്റവും സേഫ്. ആ ഈ പറഞ്ഞ നാട്ടിലൊക്കെ അമേരിക്കയിലൊക്കെ പോയിട്ട് നിങ്ങൾ ഈ വക തുലിപ്പ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് എന്നിട്ട് ഇന്ത്യൻ സർക്കാർ ഇതിന് ഉത്തരവാദിത്തം പറയണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇവിടുത്തെ ന്യായമാണ്. ഇതിനൊക്കെ വേണ്ടി മോദിയോട് വാ തുറക്കാന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ ഞാൻ വെറുക്കും, അത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ നിൽക്കുന്ന രാജ്യത്തൊരു യുദ്ധം നടക്കുകയാണ്, ഇപ്പോൾ ഇപ്പോൾ എവിടെ ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ, ഇന്ത്യക്കാരുള്ളൊരു ഭാഗത്തൊരു യുദ്ധം നടക്കുകയാണെങ്കിൽ അവിടെ നിമിഷ നേരം കൊണ്ട് ഇന്ത്യൻ സർക്കാർ ഇടപെടുന്നുണ്ട്, അവിടെ നിന്നും ആളുകളെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഒരു ഇന്ത്യൻ ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങളുടെ തമ്മാടിത്തരത്തിനും നിങ്ങളുടെ ഈ പറഞ്ഞ മതഭ്രാന്തിനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ മതേതരം തെളിയിക്കാൻ കാണിക്കുന്ന വിഡ്ഢിത്തരത്തിനൊന്നും എന്താ പറയുക കൂട്ടുപിടിക്കലല്ലോ ഈ ഗവൺമെൻറ്റിന് ജോലി. അതാണ് ജോലി. കഷ്ടം.